Hi friends, forex trading video സീരീസിൻ്റെ 10-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ നോക്കിയത് fair value gap, order block ഇവയൊക്കെ കുറിച്ചാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഓർഡർ ബ്ലോക്കിലും ഫെയർ വാല്യൂ ഗ്യാപ്പിലും പ്രൈസ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്ന് നോക്കാം. നമ്മൾ മുൻപത്തെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഇവിടെ മാർക്കറ്റ് അപ് ട്രെൻഡിലാണ് ഉള്ളത്. ഇവിടെ മൂന്ന് Orderblock ഉണ്ടായതായിട്ട് കാണാം. ഓർഡർ ബ്ലോക്ക് 1-നെ പ്രൈസ് റെസ്പെക്റ്റ് ചെയ്തിട്ട് ഓർഡർ ബ്ലോക്ക് 2 ഉണ്ടാകുന്നുണ്ട്. പിന്നീട് പ്രൈസ് ഈ ഓർഡർ ബ്ലോക്ക് 2-ലേക്ക് വരുന്നതായിട്ട് കാണുന്നില്ല. ഇതിൻ്റെ കാരണമെന്ന് വെച്ചാൽ പ്രൈസ് റിയാക്ട് ചെയ്തിരിക്കുന്നത് ഫെയർ വാല്യൂ ഗ്യാപ്പിൽ നിന്നായിരിക്കും. നമ്മൾ Orderblock ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാ എൻട്രിയും അത് എക്സിക്യൂട്ട് ആവണമെന്നില്ല. പ്രൈസ് ഓർഡർ ബ്ലോക്കിന് മുകളിലുള്ള ഇന്നെഫിഷ്യൻസി അഥവാ ഫെയർ വാല്യൂ ഗ്യാപ്പ് റെസ്പെക്റ്റ് ചെയ്യുകയും അതിൻ്റെ പ്രൈമറി ഡയറക്ഷൻ തുടരുകയും ചെയ്യും. ഓർഡർ ബ്ലോക്കിനും ഫെയർ വാല്യൂ ഗ്യാപ്പിനും എങ്ങനെ എൻട്രി എടുക്കാമെന്നുള്ളത് നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നോക്കാം. ഈ പിക്ചറിൽ കാണുന്നത് ഒരു ബുള്ളിഷ് ഓർഡർ ബ്ലോക്കാണ്. ഇവിടെ പ്രൈസ് റിയാക്ട് ചെയ്തിരിക്കുന്നത് ഓർഡർ ബ്ലോക്കിൽ നിന്നാണ്. നെക്സ്റ്റ് പിക്ചറിൽ പ്രൈസ് റിയാക്ട് ചെയ്തിരിക്കുന്നത് ഓർഡർ ബ്ലോക്കിന് മുകളിലുള്ള ഫെയർ വാല്യൂ ഗ്യാപ്പിൽ നിന്നാണ്. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. നമ്മൾ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് XAU USDയുടെ ഡെയിലി ചാർട്ടാണ്. ഞാനിവിടെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രൈസ് ഫെയർ വാല്യൂ ഗ്യാപ്പിലേക്ക് വരുന്നതായിട്ട് കാണാം. അതിനുശേഷം പ്രൈസ് നല്ലൊരു മൂവ്മെൻറ്റ് തരുന്നുണ്ട്. പിന്നീടുള്ള പുൾ ബാക്കിൽ പ്രൈസ് മുമ്പ് മിറ്റിഗേറ്റ് ചെയ്യാത്ത ഓർഡർ ബ്ലോക്കിലേക്ക് വരുന്നതായിട്ടും അവിടുന്ന് മുകളിലോട്ട് മൂവ് ചെയ്യുന്നതായിട്ടും കാണാം. ഇവിടെ ഒരു ഓർഡർ ബ്ലോക്കും ഫെയർ വാല്യൂ ഗ്യാപ്പും ഉണ്ടാകുന്നുണ്ട്. വീണ്ടും പ്രൈസ് ഓർഡർ ബ്ലോക്കിലേക്ക് വരാതെ ഫെയർ വാല്യൂ ഗ്യാപ്പിൽ വന്നിട്ട് തിരിച്ചു പോകുന്നതായിട്ട് കാണാം. അതായത് പ്രൈസ് എപ്പോഴും ഓർഡർ ബ്ലോക്കിലേക്ക് വരണമെന്നില്ല. ഓർഡർ ബ്ലോക്കിന് മുകളിലുള്ള ഇന്നെഫിഷ്യൻസി അഥവാ ഫെയർ വാല്യൂ ഗ്യാപ്പിലേക്ക് വന്നിട്ട് അതിൻ്റെ പ്രൈമറി ഡയറക്ഷൻ കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ട് തന്നെ Orderblock പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഫെയർ വാല്യൂ ഗ്യാപ്പും. ഇപ്പം നമ്മൾ നോക്കിയത് അപ് ട്രെൻഡിലെ ഗോൾഡിൻ്റെ റിയൽ ടൈം ചാർട്ടാണ്. ഇനി നമുക്ക് ഡൗൺ ട്രെൻഡിൻ്റെ ചാർട്ട് നോക്കാം. ഞാനിവിടെ USD CHFൻ്റെ 4 അവർ ചാർട്ടാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഓർഡർ ബ്ലോക്കും ഫെയർ വാല്യൂ ഗ്യാപ്പും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രൈസ് ആദ്യത്തെ ഓർഡർ ബ്ലോക്കിലേക്ക് വരാതെ ഫെയർ വാല്യൂ ഗ്യാപ്പിൽ റിയാക്ട് ചെയ്യുന്നതായിട്ട് കാണാം. പിന്നീട് പുതിയൊരു Orderblock ക്രിയേറ്റ് ആവുകയും പ്രൈസ് താഴേക്ക് നല്ലൊരു മൂവ്മെൻറ്റ് തരുന്നതായിട്ടും കാണാം. ഇത് നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നോക്കിയിട്ടുള്ളൂ. പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിട്ടാൽ മതി.